തിരുവല്ല വേങ്ങലിലെ കാർ കത്തിനശിച്ച ദമ്പതികളുടെ സംസ്കാരം ഇന്ന് നടന്നു. തുകലശ്ശേരി വേങ്ങശ്ശേരിൽ രാജു തോമസിൻ്റെ ഭാര്യ ലൈജി തോമസിൻ്റെയും മൃതദേഹം ഒരേ പെട്ടിയിലാക്കിയാണ് ഇന്ന് വീട്ടിലെത്തിച്ചത്.
എന്നുള്ള വലിയ വിശ്വാസവും പ്രത്യാശയുമാണ് ഇനിയും മുന്നോട്ട് സഹോദരങ്ങളായിരിക്കുന്ന നമ്മെ നയിക്കേണ്ടത്. കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാണെന്ന് വചനം നമ്മെ ഓർപ്പിക്കുന്നു. കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിച്ച ദൈവസന്നിധിയിലേക്ക് അവർ യാത്രയായിരിക്കുമ്പോൾ പ്രത്യാശയോടെ നമുക്കവരെ ദൈവസന്നിധിയിലേക്ക് യാത്രയാക്കേണ്ടതുണ്ട്. സകലബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം ദുഃഖത്തിൽ ആയിരിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളുടെയും ഹൃദയത്തിൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അമ്മയുടെ
ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം പതിനൊന്ന് മണിക്ക് Kavumbhagam saint George Yakobaya Syrian Catholic കത്തീഡ്രലിൽ അടക്കം ചെയ്തു. ഇരുവരും ആത്മഹത്യ ചെയ്യുക എന്ന ആയിരുന്നുവെന്നാണ് പോലീസിൻ്റെ നിഗമനം. മരിച്ച രാജു തോമസിന് അറുപത്തൊമ്പത് വയസ്സും ഭാര്യ ലൈജു തോമസിന് അറുപത്തിമൂന്ന് വയസ്സും ആയിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം, അതായത് ഇരുപത്തഞ്ച് വർഷക്കാലം പ്രവാസിയായിട്ട് ജീവിച്ച ആളാണ് രാജു തോമസ്. അങ്ങനെയാണ് മകനെ വിദ്യാഭ്യാസം ചെയ്യിച്ചതും പഠിപ്പിച്ചതും ഇത് ഇവിടം വരെ എത്തിച്ചതും. നാട്ടിലെല്ലാവർക്കും വേണ്ടപ്പെട്ട കുടുംബമായിരുന്നു രാജു തോമസിൻ്റേത്. കൃത്യമായ അടുക്കും ചിട്ടയോടുമുള്ള ജീവിതമാണ് നാട്ടുകാർക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാനുള്ളത്.
ആദിയിലുണ്ടായിരുന്നവനും ഇപ്പോൾ ഉള്ളവനും എന്നേക്കും നിലനിൽക്കുന്നവനും തന്റെ പിതാവിന്റെ മഹത്വത്തിനും പരിശുദ്ധ മാലാഖമാരോട് ആരാധിക്കുന്നവനുമായ ശിവാദം സംഖ്യാതീതമായ രാജ്യവും അമ്പതിനായിരങ്ങളും തിരുമുമ്പാകെ വിമർശനമറ്റ കഥ ഭയങ്കരന്മാരായ ദൂതന്മാരും സ്തുതിച്ചു
ആണും പെണ്ണുമായിട്ട് അദ്ദേഹത്തിന് ഇതേ ഈ മകൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പൊന്നോമനയായി വളർത്തിയ മകൻ നാട്ടുകാർക്കും പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നു. എന്നാൽ അവൻ അറിയാതെ എന്നോ ലഹരിക്ക് അടിമയായി മാറി. തനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള അങ്ങേയറ്റം ആഗ്രഹവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. നിർബന്ധിക്കാതെ തന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് പോകാറും ഉണ്ടായിരുന്നു. എന്നാൽ കുറേ ദിവസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോൾ വീണ്ടും അദ്ദേഹം ലഹരിയിലേക്ക് പോകുന്ന പതിവ് ആയിരുന്നു. ഇത് മനസ്സ് മടുത്താണ് ഇവർക്ക് ഈ കൊടും ക്രൂരത ചെയ്യേണ്ടി വന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ലഹരിക്ക് അടിമയായതുകൊണ്ട് തന്നെ തൻ മുപ്പത്തെട്ട് വയസ്സുള്ള മകൻ്റെ വിവാഹ ജീവിതം വേർപ്പെടുത്തുന്ന അതിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അത് പിതാവിനെയും മാതാവിനെയും വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പിതാവിനെയും മാതാവിനെയും ഓർത്താണ് ആ ആ കുടുംബം ഇത്രയും കാലം ഈ ബന്ധത്തിൽ നിന്നും വിടാതെ ഇരുന്നത് തന്നെ എന്നാണ് അയൽവാസികൾ പറയുന്നത്. മകൻ്റെ വിദ്യാഭ്യാസത്തിനും മറ്റ് ചിലവുകൾക്കുമായിട്ട് ധാരാളം പണം ചിലവാക്കിയത് കൂടാതെ ചികിത്സയ്ക്കായിട്ടും ധാരാളം പണം രാജു തോമസിന് മകന് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. തങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ ഈ ഏക മകൻ ഒരിക്കലും ആശ്രയമാകില്ല എന്ന് കരുതിയാണ് അവർ ഈ കടുംകൈക്ക് തയ്യാറായത്. ലഹരിക്കടിമയായ വയലൻ്റ് ആകുന്ന സ്വഭാവം രാജു തോമസിനെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നുവെന്നാണ് അറിയുന്നത്. ഇനി തങ്ങൾക്ക് തങ്ങൾക്ക് നേരെ ആക്രമിക്കുമോ എന്ന് പോലും അദ്ദേഹം ഭയപ്പെട്ടിരുന്നു.
ഇതേ അവസ്ഥയിൽ തന്നെ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം പേർ ഈ നമ്മളുടെ അറിവിൽ തന്നെ ധാരാളമുണ്ട്. തങ്ങൾക്ക് താങ്ങാകേണ്ട, തണലാകേണ്ട മകൻ ഇത്തരം ലഹരിക്ക് അടിമയാകുന്ന ചരിത്രം ഇന്ന് സർവ്വസാധാരണമായിട്ട് മാറിയിരിക്കുകയാണ്. ലഹരി ഒരിക്കലെങ്കിലും അനുഭവിച്ചറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇവരുടെ ഈ ദുരനുഭവം ഒരു പാഠം ആയിരിക്കും എന്നാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്. നാട്ടിലും നാട്ടുകാർക്കും അടുക്കും ചിട്ടയോടെയും സന്മനസ്സോടെയും ജീവിച്ച ഈ ദമ്പതികൾ അവർ അനുഭവിച്ച വേദനകൾ ഇനിയൊരച്ഛനും അമ്മയ്ക്കും നൽകില്ല എന്ന് ഓരോ യുവാക്കൾക്കും ഓരോ യുവാക്കളും പ്രതിജ്ഞയെടുക്കേണ്ട ഒരവസരം കൂടിയായിട്ട് നമ്മളിതിനെ കാണേണ്ടതാണ്. വേങ്ങലിലെ ആളൊഴിഞ്ഞ വഴിത്താരയിലേക്ക് കാർ ഓടിച്ചു പോകുമ്പോൾ ഇരുവരുടെയും മനസ്സിൽ താങ്ങാനാവാത്ത എത്രയോ നൊമ്പരങ്ങളായിരുന്നുവെന്ന് നമ്മൾക്ക് മനസ്സിലാകും. ഇവർ നടത്തിയ ഈ ജീവത്യാഗം വീടിനുള്ളിലാകാതിരുന്നത് പോലും മകനും കൊച്ചുമകനും ജീവിക്കാൻ തൻ്റെ അധ്വാനത്തിൽ നിന്നുണ്ടാക്കിയ വീട് കത്തി നശിക്കാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ആണ് നാട്ടുകാർക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. മരണത്തിലും മകനോടും മകൻ്റെ ഭാര്യയോടും കൊച്ചുമകനോടും കാണിച്ച സ്നേഹമാണ് എന്ന് നാട്ടുകാർ പറയുന്നു. ഒരേ മനസ്സോടെ ജീവിച്ച അവർ ഇരുവരും ഒരേ പെട്ടിയിൽ വീട്ടിലേക്ക് എത്തിയപ്പോൾ കണ്ടുനിന്നവരെ വല്ലാതെ വേദനിപ്പിച്ചു. ഇപ്പോഴും ഡി അഡിക്ഷൻ സെൻ്ററിൽ കഴിയുന്ന മകൻ ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി സ്വന്തം കുടുംബത്തിന് വേണ്ടിയും സ്വന്തം അച്ഛനും അമ്മയും ആഗ്രഹിച്ച രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഓരോ മലയാളിയും. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ വളർത്തി വലുതാക്കി സമൂഹത്തിന് മാതൃകയുള്ളൊരു മനുഷ്യനാക്കി മാറ്റാൻ ഈ മകന് കഴിയട്ടെ. വാർദ്ധക്യ സഹജമായ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്ന ദമ്പതികൾ ഈ ഭൂമിയിൽ ധാരാളം കാലം ജീവിക്കേണ്ടതായിരുന്നു എന്ന് ആണ് പറയാനുള്ളത്. അയൽവാസികൾക്കൊന്നും തന്നെ ഈ ദമ്പതികളെക്കുറിച്ചോ ആ മകനെക്കുറിച്ചോ യാതൊരു ദോഷവും പറയാനില്ല എന്നതും എടുത്ത് പറയേണ്ടതാണ്. വേങ്ങലിലെ പാടശേഖരത്തിലെ റോഡിൽ എരിഞ്ഞടങ്ങിയത് വെറും മനുഷ്യർ മാത്രമായിരുന്നില്ല, അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമായിരുന്നു. എന്തായാലും സ്വയം ജീവൻ ത്യജിക്കുക എന്നത് ഒന്നിനൊരു പരിഹാരമല്ല. ഇത്തരം കാര്യങ്ങൾ ആരും അനുകരിക്കാതെ ഇരിക്കട്ടെ. ഇത് ഇന്നത്തെ യുവാക്കൾക്ക് ഒരു പാഠമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.